നമുക്കിന്ന് കൊള്ളി പുഴുങ്ങിയതും മീനും കൂട്ടാൻ വെച്ച് കഴിക്കാം. ചട്ടിയിലേക്ക് സബോള, പച്ചമുളക്, വേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പുളി പിഴിഞ്ഞ് ചേർക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇനി ഇത് ഇവിടെ നിന്ന് വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിലയും കൂടി മൊരിയിച്ചൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറക്കാൻ നോക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മീനിൽ തേച്ച് പിടിപ്പിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മീനൊക്കെ നമ്മൾക്കതിലേക്കിട്ട് വറുത്തെടുക്കാം. മീനെല്ലാം വറുത്തെടുത്തു. ഇനി മീനിൻ്റെ പലിഞ്ഞീൻ നമ്മൾക്ക് ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. പലിഞ്ഞീൻ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 കിലോ ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്, ചട്ടിയിലിട്ട് ഇങ്ങനെ ചോറ് പറ്റി കൊടുക്കുന്നത്. അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൊള്ളിക്കിഴങ്ങിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഊറ്റി വേറെ പാത്രത്തിലേക്കിടാം. വെറുതെ കഴിക്കുന്നതിന് രസം കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് താളിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇത് ചെയ്തിട്ടുണ്ട്. കടുകും വറ്റൽമുളകും വേപ്പിലയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിലിട്ട് നമ്മൾക്കൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ മീൻ കൂട്ടാനും കൊള്ളി പുഴുങ്ങിയതും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിച്ചാലോ? നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.